Hello guys, അസ്സലാമു അലൈക്കും. Welcome back to our channel Annus Kitchen lab. അപ്പം നമുക്കിന്ന് ഓറഞ്ചിൻ്റെ നീരൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള റൈസ് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ പേരെന്ന് പറയുന്നത് Kaabiri rice എന്നാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഫുള്ളായിട്ട് കണ്ടു നോക്കുക, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം ഞങ്ങൾക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് വറുത്ത് കോരി വെക്കണം. അപ്പോൾ അതിനായി ഞാനിവിടെ 4 മീഡിയം സൈസിലെ ഉള്ളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഓയിൽ ചൂടാക്കിയിട്ട് അതിലേക്ക് ഉള്ളി കട്ട് ചെയ്തിട്ടിട്ട് നന്നായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ഏറ്റവും ലാസ്റ്റിലേക്ക് വേണ്ടതാണ്. ഫസ്റ്റ് തന്നെ ഇത് റെഡിയാക്കി വെക്കണം. ഇനി സെയിം എണ്ണയിൽ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, ഒരു 1/4 കപ്പ് അണ്ടിയും പിന്നെ ഒരു 1/4 കപ്പ് മുന്തിരി കൂടെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. പിന്നെ ഞാനിവിടെ 2 ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഞങ്ങൾക്ക് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ കറിവേപ്പിലയും വറുത്ത് കോരിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഞങ്ങൾ മല്ലിച്ചപ്പല്ല ഈ ഒരു റൈസ് ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യുന്നത്, കറിവേപ്പിലയാണ്. ഇനി 2 ഓറഞ്ചിൻ്റെ നീര് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഇതിൻ്റെ തൊലി കളയാൻ പാടില്ല, ഞങ്ങൾ ചോറുണ്ടാക്കുന്ന സമയത്ത് ഇടുന്നുണ്ട്. ഇനി വേറൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ചൂടായി വന്നാൽ അതിലേക്ക് ഒരു ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞങ്ങൾക്ക് ഒരു 6 അല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി കൂടെ മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് പച്ചമുളകാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതും ഞാൻ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തതാണ്. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളിയുടെ പ്യൂരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ പ്യൂരി എങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ 4 തക്കാളി മീഡിയം സൈസിലുള്ള എടുത്തിട്ട് ജസ്റ്റ് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്തതാണ്. ഇനി ഈ മസാലയിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ചിക്കൻ സ്റ്റോക്കാണ്. അപ്പോൾ അത് രണ്ടും കൈ വെച്ച് നന്നായിട്ട് പൊടിച്ചിട്ട് മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ 1.5 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി മസാല ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ചിക്കനിലേക്ക് 1 ടീസ്പൂൺ കബ്സ മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ കബ്സ മസാലേൻ്റെ റെസിപ്പി ഞാൻ ഇതിന് മുമ്പ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് വീട്ടിൽ. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ചിക്കൻ വെന്ത് വരുന്ന ടൈം കൊണ്ട് ഞങ്ങൾക്ക് ചോറ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഒരു പാത്രത്തിൽ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കറാമ്പ്, പട്ട, ഏലക്കായ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ വെള്ള ഭാഗം, തൊലിയുടെ വെള്ള ഭാഗം ഒഴിവാക്കിയിട്ട് ഞാനിവിടെ തൊലി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടി ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 ടീസ്പൂൺ ഗീയും. അപ്പോൾ ഗീ ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചോറൊക്കെ ഒന്നിച്ച് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മുടെ വെള്ളം നന്നായി തിളച്ച് വന്നാൽ ഇതിലേക്ക് 2-3 വെള്ളത്തിൽ കഴുകി എടുത്ത് വെച്ചിട്ടുള്ള അരിയാണ്, ബസ്മതി റൈസാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 4 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ തിളച്ച് വന്ന വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞങ്ങൾ ആദ്യം പൊരിച്ച് കോരി എടുത്തിട്ടുള്ള ഉള്ളിയുടെ പകുതി മാത്രം ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഓറഞ്ച് നീര് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കാബിരി റൈസിൻ്റെ മസാല, ചിക്കൻ മസാല ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ചോറ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾക്കിത് സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ആദ്യം ഞങ്ങൾ ചോറ് വേവിക്കുന്ന സമയത്ത് ഇട്ടിട്ടുണ്ടായ ഓറഞ്ചിൻ്റെ തൊലികളൊക്കെ ഈ സമയത്ത് എടുത്ത് മാറ്റാം. ഇനി നമ്മുടെ ചോറിന് ദമ്മിടാം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ചിക്കൻ മസാല മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് ചോറിട്ട് കൊടുക്കാം. എന്നിട്ട് മസാലയും ചോറും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ചോറിൻ്റെ മുകളിലായിട്ട് ഞങ്ങൾ ആദ്യം വറുത്ത് കോരി വെച്ചിട്ടുണ്ടായ ഇൻഗ്രീഡിയൻസൊക്കെ കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് ഓറഞ്ച് നീരും പിന്നെ 1 ടീസ്പൂണ് ഗീ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ചോറിട്ട് കൊടുക്കുക. എന്നിട്ട് ഓറഞ്ച് നീര്, ഗീ, പിന്നെ വറുത്ത് കോരി ഇട്ടിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ടിട്ട് ലെയർ ലെയറാക്കി എടുക്കാം. ഇനി അടച്ച് വെച്ചിട്ട് മീഡിയം ലോ ഫ്ലെയിമിൽ നമുക്ക് ഇതൊന്ന് ദമ്മ് കയറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ Kaabiri rice ഇവിടെ റെഡിയായി കഴിഞ്ഞു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൈസാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി പുതിയ റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും സ്റ്റേ ട്യൂൺഡ്. അസ്സലാമു അലൈക്കും.